നേട്ടങ്ങളുടെ ഒട്ടേറെ മുന്നേറ്റങ്ങൾ, കാഴ്ചകൾ ഈ നാടിന് നൽകുകയും സമർപ്പിക്കുകയും ചെയ്ത ഒരു കാലയളവാണെന്ന് അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ പൂർത്തീകരിച്ച പദ്ധതികൾ മാത്രമല്ല, നിലവിൽ നടന്നു വരുന്ന നാഷണൽ ഹൈവേയും ദേശീയ ജലപാതയും എ സി റോഡും കുടിവെള്ള പദ്ധതികളും ജില്ലയിലെ എല്ലാ താലൂക്കിലും ഉയർന്നു വരുന്ന ജില്ലാ ഹോസ്പിറ്റലുകളും അടക്കം ആലപ്പുഴ ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന മുന്നേറ്റമാണ് നാം കാണുന്നത്.
ഗവൺമെന്റിന്റെ ഏറ്റവും മുഖ്യമായ പരിഗണന എന്താണ്? ഗവൺമെന്റിന്റെ മുൻഗണനകളിൽ ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ഈ ചോദ്യം എല്ലാ കാലത്തും ഉയരുന്ന ചോദ്യങ്ങളാണ്. മുൻഗണനകളിൽ ഞങ്ങളെ സ്വാധീനിക്കുന്നത് സാധാരണക്കാരന്റെ മുഖവും മനസ്സുമാണ് എന്ന്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റിന്റെ ആദ്യത്തെ പരിഗണന സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിദരിദ്രർ എന്നത് നമ്മുടെ സംസ്ഥാനത്തുണ്ടാവാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണ് എന്ന് തീരുമാനിച്ചു. എങ്ങനെയാണ് അതിദരിദ്രരെ ഇല്ലാണ്ടാക്കുക? ദരിദ്രരെ ഇല്ലാണ്ടാക്കുക അല്ല ചെയ്യേണ്ടത്, അതിദാരിദ്ര്യം എന്നുള്ളത് ഇല്ലാണ്ടാക്കുക ഇല്ലാതാക്കുക എന്നതാണ് പ്രധാനം എന്ന് ഗവൺമെന്റിന് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു, ഒരു നിലപാട് ഉണ്ടായിരുന്നു. ആ നിലപാട് ഒരു സർക്കാരിന്റെ നിലപാടാണ്. ആ നിലപാട് ഒരു ജനപക്ഷ നിലപാടാണ്.
അത്തരത്തിൽ നെല്ല് സംഭരണത്തിന്റെ ഇനിയും അവശേഷിക്കുന്ന ഒരു കാര്യത്തിന്റെ പേരിലും മില്ലുകാരുടെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി ഒരു കർഷകനെയും നിർത്തുകയില്ല എന്നും സംഭരിക്കാനുള്ള ബാക്കി നെല്ലുകൾ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരും ദിവസങ്ങളിൽ സംഭരിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.